പിന്നെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നു.
പോകേണ്ട ആളാണെങ്കിൽ അങ്ങോട്ട് പോയില്ലേ? പിന്നെ ഈ മുഖം മൂടി
കഞ്ചാവ് എന്നാണ് പറയണേ. ഇതൊക്കെ തെരഞ്ഞു നോക്കുമ്പോ ഇയാളോട് ചോദിക്കുമ്പോ എന്താ പറയണത് അറിയോ?
മൂപ്പര് പണിയെടുത്ത ചെലപ്പോ ശരിയാന്ന് പറഞ്ഞു.
വണ്ടിക്കൂലി ഇല്ല,
ചെലപ്പോ ശരി പണിയെടുക്കാൻ ഇങ്ങോട്ട് എത്താൻ പാടില്ലല്ലോ.
ഒന്ന് വണ്ടിക്കൂലി ഇല്ല എന്ന് പറഞ്ഞു. ലാസ്റ്റ് ഈ ഈ പൈസക്കല്ലേ ഇതൊക്കെ ഇയാളെ പൊന്തിച്ചു വെച്ച് ഡ്രസ്സ് തപ്പിപ്പ് കിട്ടിയതാണ് ഈ ബാഗ്.
ചോട്ടൂർക്കാണ് പോകേണ്ടത്. അരയിൽ കെട്ടി വെച്ചേക്ക, അതാണ് ആ സാധനത്തിൽ കെട്ടി വെച്ചേക്ക.
ആ ബാഗിൽ ബാഗിലുള്ള പൈസ ഈ കാണുന്നത് മുഴുവൻ.
പിന്നെ
ഏഹ് ആ കീശയിലുള്ളത് പൈസ ആകെ ഒരു പിന്നെ ഇരുപതോ മുപ്പതോ അല്ലേ, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ബാക്കി മുഴുവനും അരയിൽ കൂടെ കെട്ടി വെച്ചേക്ക.
അപ്പൊ ഞങ്ങൾ കരുതി പൈസ ഇല്ല. പക്ഷെ ഇത് നോക്കുമ്പോ ഇയാളെ ഇവിടെ ഒരു സാധനം പൊന്തി നിൽക്കണം. അപ്പൊ ഇത് പൊന്തിച്ചിട്ട് ഈ സാധനം എടുത്തു നോക്കുമ്പോ ഇതാണ് ഈ ബാഗിൽ കിട്ടിയ പൈസ ഈ കാണുന്നതൊക്കെ. അപ്പൊ നാട്ടിലേക്ക് പോകാനുള്ള പൈസ അല്ലല്ലോ.
മുഖംമൂടി
ആ ഈ ബാഗ് ഇതല്ല, ഈ ബാഗ് ഒന്നും അരയിലുണ്ടായിരുന്നത്, ഇത് ഇതിലായിരുന്നു, ഇതിന് ഏറ്റവും താഴെത്തട്ടില്.
ഞങ്ങൾക്ക് സംശയം തോന്നിയ മുഖം മൂടിയാണ്.
ഏഹ് ഈ മുഖം മൂടി തട്ടിയിട്ട് മൂപ്പരോട് പറഞ്ഞു ഇത് വെക്കിന്ന് പറഞ്ഞപ്പോ ഇയാളെന്ത് കാണിച്ചു, ഇത് പൊട്ടിച്ചു, വലിച്ചു പൊട്ടിച്ചു. ഇവിടെ
പിന്നെ എന്ത് ചെയ്താലും ആളെ
ഒന്നും പറയണില്ല.
കരഞ്ഞ്
അത് കുറുവേലുള്ളതന്നെയാണ്.
പൈസ ഉണ്ട്, നല്ലോണം പൈസ ഉണ്ട്. ഇവിടെ വന്നിട്ട് പറയണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടിക്കൂലില്ല. ഞാൻ ചോദിച്ചു, ഞങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ ബൈക്കുമ്പോൾ കയറ്റിയിട്ട് ആക്കി തരാം എന്ന് പറഞ്ഞപ്പോ മൂപ്പര് പറഞ്ഞതെന്ന് ചോദിച്ചാൽ വണ്ടിക്കൂലി ഇല്ല എന്ന് പറഞ്ഞു.
ഞങ്ങൾ വണ്ടി കൂലി തരാമെന്ന് പറഞ്ഞു. പക്ഷെ അതിന് എന്താ എന്താ ചോദിച്ചപ്പോ
അതിലിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവിടെ പൊന്തി നിൽക്കണേ. അപ്പൊ പൊന്തിച്ച് നോക്കുമ്പോ ഇവിടെ ഈ ബാഗ്, ഈ വലിയ ബാഗ്, ചെറിയ ബാഗില്ലേ, അത് അയാൾ ആരെങ്കിലും കെട്ടി വെച്ചിരിക്കുക. അപ്പൊ പൈസ ഉണ്ട് കയ്യില്. നമ്മൾ ഇങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ എന്തായാലും ഒരാളെ നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ കൊണ്ടുപോയി കൊടുക്കൂലേ.
അങ്ങോട്ട് പോയിട്ട്
ഇതെന്താ വെച്ചാല് ഇത് ഇത് അയാളെ മുഖത്ത് മുഖത്ത് വെച്ചപ്പോ മുഖത്തൊന്ന് വെക്കാൻ പറഞ്ഞു ബാഗിൽ നിന്ന് കിട്ടിയപ്പോ. അപ്പൊ അയാളിത് വലിച്ചു പൊട്ടിച്ചു. ഇവിടെ വലിച്ചു പൊട്ടിച്ചപ്പോ ഞാനിത് വെറുതെ ഇതിനുള്ളിൽ കെട്ടിയിട്ട് മുഖത്തൊന്ന് വെച്ചിട്ട് ഫോട്ടോ എടുത്ത് എന്റെ കയ്യിലുണ്ട്. ഏഹ് മുഖം മൂടി വെക്കാൻ പറഞ്ഞപ്പോ ഇയാൾ പൊട്ടിക്കുക ചെയ്തേ. ഏഹ്
അതെ അതെ
പൈസ അപ്പുറത്ത് ചാടി നോക്കി.
നല്ല മുണ്ട്, നല്ല മുണ്ട്, പുതിയ മുണ്ട് കയ്യിലുണ്ട്.
ഏഹ് അല്ല, ഇതെന്തറിയോ, ഒരു ഡ്രസ്സ് ഇതിന്റെ ഉള്ളിൽ കിടക്കുക. ഇതേ ഇങ്ങനെ തന്നെ കാണില്ലേ ഒന്ന്. ഏഹ് ഇമ്മാരിക്കുട്ടി ചൂടത്ത് ഇങ്ങനെ രണ്ട് ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോ നമ്മൾ എന്തായാലും ചിന്തിക്കൂലേ. ഒന്ന് പൊതുവെ പേടിച്ച് നിൽക്കുക ഈ ടിവിയും കാര്യങ്ങളും കണ്ടിട്ട്, കുറുവാ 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 എന്നും പറഞ്ഞിട്ട്
പിന്നെ തുണി തുണിക്കച്ചവടമാണ്, ഒരു തുണി അവൻ്റെ അടുത്തില്ലേ സാറാ?
ചെറിയ കുട്ടികളടക്കം.
തുണിക്കച്ചവടമാണോ നോക്കുമ്പോ ഒറ്റ തുണിയല്ല ആ പീടികയില്, ഒറ്റ തുണിയാണ് അവൻ്റെ അടുത്തുള്ളത്.
ഏഹ് ഇതില് ഇതില് കാണുന്ന എന്താ അറിയോ, ഒരു ഇത് ഇതേപോലത്തെ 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 രണ്ട് സാധനം കാണുന്നുണ്ട്.
തുണിക്കച്ചവടക്കാരത്ത് കുറെ ഉണ്ടാവൂലേ? ഇതാകെ ഒരു തുണി അവൻ്റെ അടുത്തുണ്ട്.
കാരണം ജസ്റ്റ് നമ്മൾ ചിന്തിക്കണത് നമ്മൾ ഇതേപോലെ തന്നെ ഈ വാർത്തയെ കാണുന്ന ആൾക്കാരെ വെറുതെ ഒന്ന് മാന്തി കഴിഞ്ഞാൽ ഇയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ പൊട്ടിച്ചു പോകുന്ന ആൾക്കാരെ നമുക്കറിയില്ലല്ലോ. അതും കൊണ്ടാ നിങ്ങളെ വിളിച്ചേ. നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വലിയ ബുദ്ധി പ്രശ്നമായിട്ട് മാറൂലേ.
ഏ നല്ല ആരോഗ്യമുണ്ടോന്.
ഏഹ് പക്ഷെ അങ്ങനെ പറയാൻ പറ്റൂല.
ഓ കൊതറാൻ പക്ഷെ അങ്ങനെയല്ല, ഓ
കാരണം ആ ഞങ്ങൾ രണ്ട് കൈ പിടിച്ച് വെക്കുമ്പോ ഇത്
നല്ല ആരോഗ്യമുണ്ട്.
കൊതറി
കഴിയണ്ടേ പിടിക്കാനേ.
അല്ല, ബാക്കിൽ ആള് വേറെ ഉണ്ടെങ്കിലോ?
നല്ലതമ്മ
കയ്യിന്റെ ഇവിടെ ഒരു പാടുണ്ട്, അത് കമ്പിയാണെന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെ സംഭവിച്ച
ഞാനാ കുടിച്ചേരാ.
ഇതുകൂടി പിടി.
ഏയ് ഇല്ലല്ല.
ആര് അല്ലേ?
വിചാരിച്ച്
ആയാ നേരത്തെ ചെയ്യൂലേ ചെയ്യാൻ?
വിടാൻ നോക്ക്, വിടാൻ നോക്ക്.
ഇന്നും ഇന്നും നാളെ അവിടെ പള്ളിക്ക് ഫുള്ള് ആൾക്കാർ അവിടേക്കാണ് പള്ളിയിൽ പരിപാടി.
പേടിച്ചിട്ടാ. കാരണം ഒരു പള്ളിത്തെ പരിപാടി അതുകൊണ്ടാ സാറേ. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ടാവും. പക്ഷെ ഈ പള്ളിത്തെ പരിപാടി എല്ലാവരും നാട്ടിലേക്ക് പോകാതെ വീട്ടിൽ ആയിക്കൂടെ പോയതുകൊണ്ടാ.
ബസ്സിന് ബസ്സിന് കൂലി എടുക്കണ്ട.
ഈ വണ്ടി
ആ ഓനൊരു നോട്ടം മറ്റോനെ.
എന്തിനാന്ന് പറ്റൂല. ഇല്ലാത്തൊരു.